അല്ലേലും എന്തിനാ ഒത്തിരി പ്രായം വരെ ഒന്നും ഇരിക്കുന്നിട്ട് കാര്യം.
അതിനാ
ഇല്ല, അമ്മയും ചാച്ചനുമൊക്കെ.
ചാച്ചനൊക്കെ ഇവിടെ ഉണ്ടോ?
ഏ?
ഇവിടെ ഉള്ള ചാച്ചൻ ഞാനാ, വേറെ ചാച്ചന്മാരൊന്നും ഇവിടെ ഇല്ല.
ഏ?
ഇവിടെ ആകെ ഒരു ചാച്ചനുള്ളത് ഞാനാ.
ഞാനും.
ഞാനേ ഒരു ചാച്ചനുള്ളെന്ന് ഇവിടെ.
ഉം.
ആ, ഏത് ചാച്ചൻ്റെ കാര്യം അമ്മ ചോദിച്ചേ?
എന്നാ?
ഏത് ചാച്ചൻ്റെ കാര്യമാണ് ചോദിച്ചേ?
ചാച്ചൻ.
ഏതാന്ന്?
എവിടെയാണോ?
ഏത് ചാച്ചനാന്ന്?
ചാച്ചന്മാർ ഉള്ളവർക്ക് ഉണ്ട്.
ആ, എത്ര പേരുണ്ട്?
ഇവിടെ ഒത്തിരിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
അതെല്ലാം കൂടെ പൊഴിഞ്ഞ് താഴെ പോവും ഈ പരുവത്തിന്. ഭയങ്കര ചൂടാ,
ഉം.
ഭയങ്കര ചൂടാന്ന്.
ഉം. താഴെ പോവായിരിക്കും, വാടി വാടി പോവും. ഇവിടുത്തെ ചാച്ചനെവിടെ പോയത്?
ഇവിടുത്തെ ഏത് ചാച്ചനാ?
ഇവിടുത്തെ വല്യപ്പൻ.
കുഞ്ഞൂട്ടനാ?
ആ.
കുഞ്ഞൂട്ടനൊക്കെ പോയില്ലേ നേരത്തെ?
ഏ?
കുഞ്ഞൂട്ടനൊക്കെ നേരത്തെ പോയില്ലേ?
ആര് പറഞ്ഞു? ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
97-ൽ പോയതാ. 97-ൽ ഇവിടുന്ന് പോയതാ.
ഏ?
97-ൽ ഇവിടുന്ന് പോയതാന്നേ.
തിമിത്തേരിലോ?
ആ, സെമിത്തേരിലോട്ട് പോയി 97-ൽ.
ഏ?
ആ.
ഇതൊന്നും പോയെന്ന് തോന്നുന്നില്ല.
ഇല്ലേ?
ഉം ഉം.
അതിനാ തോന്നാത്ത?
മാത്രം പേരാണോ? എവിടെ പോകണം? എന്റെ ചെരുപ്പ് എവിടെയല്ല ഏട്ടാ? നോക്കുന്നിടത്തെല്ലാം ചെരുപ്പാ.
പിള്ളേരെ കൊണ്ട് അവിടെ ഇവിടെ ഇടുന്നല്ലേ?
പൈസ കൊടുത്ത് മേടിക്കുന്നതല്ല.
അതേ, പിള്ളേരെ എന്നിട്ട് അവിടെ ഇവിടെ കൊണ്ട് ഇടുവാന്നേ.
ഒന്നുമില്ല, ബന്ധമില്ല, ഒരു സൂട്ടും ഇല്ല.
വലിച്ചു വാരി ഇട്ടേക്കുവാ.
തെങ്ങ് വളഞ്ഞു കുത്തി. ഇനി അതെന്നാ ചെയ്യും? ഇത് വെട്ടിക്കളഞ്ഞോണ്ടാ മതി. അതുകൊണ്ട് ഉപകാരവും ഇല്ല. ഇതൊന്നും ആരുമില്ല. ഒറ്റ മനുഷ്യർ പോലും ഇല്ല, എല്ലാവരും പോയി.
ഞാനിവിടെ നിന്നിട്ട് കാണത്തില്ലേ?
സ്ഥലം വിട്ടു.
ഞാനിവിടെ നിന്നിട്ട് കാണത്തില്ലേ? ഏ,
ഏ?
ഞാനിവിടെ നിപ്പുണ്ടല്ലോ.
ഏ?
ഞാനിവിടെ നിപ്പുണ്ടല്ലോ.
ഞാനൊരാളല്ല.
ആ, നമ്മൾ രണ്ടുപേരില്ലേ?
അതുകൊണ്ടായി.
പിന്നെ എത്ര പേര് വേണം?
ഈ പേപ്പറെല്ലാം എടുത്ത് വെയ്.
പേപ്പർ വായിച്ചില്ല, വായിക്കട്ടെ.
എന്തുമാത്രം കാണാനില്ല.
ഉം?
ഇവിടെ വേറെ ആരും ഇല്ലമ്മേ, നമ്മൾ മാത്രമേ ഉള്ളൂ.
കതകെല്ലാം അടച്ചു പൂട്ടി.
ആ, കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്, വാ.
എന്തോ ഇല്ല. ഇതന്നെ.
അമ്മയ്ക്ക് കഞ്ഞി എടുത്ത് വെച്ചേക്കണ.
ഏ?
അമ്മയ്ക്ക് കഞ്ഞി എടുത്ത് വെച്ചേക്കണന്നേ.
ആ, കഞ്ഞിയോ?
ആ.
ആർക്ക്?
അമ്മയ്ക്ക്.
എനിക്കോ?
ആ.
അതിപ്പോൾ കഞ്ഞി കുടിക്കാൻ പോവാ.
മണി ഒന്നായി, കഞ്ഞി കുടിക്കേ.
ഏ?
ഉച്ചയ്ക്ക് കഞ്ഞി കുടിക്കണ സമയമായെന്നേ.
ഞാനേ എടുത്ത് വെച്ചേ.
ഞാനെടുത്ത് വെച്ചു.
ഏ?
ഞാനെടുത്ത് വെച്ച്.
വേണ്ടെന്നല്ലോ.
വേണ്ടെന്ന് പറഞ്ഞാൽ പറ്റിയല്ലേ, ഇപ്പം കഴിക്കണ 1 മണിയായില്ലേ.
ഇതൊക്കെ മൂടി പോയി.
മൂടിയൊന്നും വെക്കണ്ട, പോയി കഴുകിയിട്ട് വാ.
ഉം?
കൈ കഴുകിയിട്ട് വാ.
അതുകൊണ്ട് ഒത്തിരി അങ്ങ് പോകും. പിന്നെ അവരെന്തായാലും മതിയാകുന്നല്ലോ. പിന്നെ ഇപ്പം എന്നാ?
അവരിനിയിപ്പോൾ താമസിക്കും വരാൻ.
ഏ?
അവർ താമസിക്കും വരാൻ.
ആലോചിക്കോ?
ആ.
പിന്നെ അതൊന്നുമില്ല.
താമസിക്കുമെന്നേ, എത്ര നേരമായിട്ടല്ലേ ഇനി താമസിക്കും. 2 മണി 3 മണി അത് വരികയില്ല.
സാധിക്കുമെന്ന് വിളിച്ച് പറഞ്ഞോ?
ആ.
അല്ല, അതെന്നാ?
ആ, വിളിച്ചു പറഞ്ഞ് താമസിക്കുന്നു, വണ്ടി കിട്ടാൻ പാടാന്ന്.
ഏ?
വണ്ടി കിട്ടണ്ടേ വണ്ടി?
പള്ളി
പള്ളിന്നേ വണ്ടി കിട്ടണം എന്നെങ്കിൽ.
കുഴപ്പം പറ്റിയോ?
ആ, വണ്ടിയില്ല വണ്ടി.
പള്ളിക്ക് പോയ പള്ളിയിൽ പോയ വണ്ടിയല്ലോ.
ആ.
എന്നിട്ട് പിന്നെ എങ്ങനെയാ പോയേ?
ആ, അതിപ്പോൾ ആ വണ്ടി ശരിയാക്കിക്കൊണ്ട് വന്നം.
ഏ?
അത് ശരിയാക്കിക്കൊണ്ട് വന്നം.
ഇങ്ങോട്ടോ? ഇങ്ങോട്ട് വന്നോ?
ശരിയാക്കിക്കൊണ്ട് വന്നെന്നേ. എന്നാ കൈ കഴുകിയിട്ട് വാ, അന്ന് കഴിച്ചോ.
ഇതൊക്കെ എടുത്ത് വെച്ച് കൂടാൻ പോവാ.
മൂടാനൊന്നുമില്ല, പോയി കൈ കഴുകിയിട്ട് വാ.
കഴിക്കാനൊന്നും പറ്റിയല്ല മേലെ.
പിന്നെ കഴിക്കുന്നതിന് തന്നെ മേലാത്ത വാരി തന്നെ. കഴുകിയിട്ട് വാ, കഴുകിയിട്ട് വാ.
പിന്നെ
കൈ കഴുകിയിട്ട് വാ.
കൈയൊന്ന് കഴുക.
ആ.
ഇവിടെ ആരാ?
അവിടെ ആരും ഇല്ല. വിവീന പോയില്ലേ?
ആരും ഇല്ലല്ലോ.
ആ, അവിടെ ആരും ഇല്ലെന്നേ. അതൊക്കെ പിന്നെ പറക്കാം, വാ വന്ന് കൈ കഴുക്. വന്ന് കൈ കഴുക്.
ഇവിടെ ഏതാണ്ട് ഉണ്ടായിരുന്നായിരുന്നു തോന്നുന്നു.
ആ, അത് വിവീനയുടെ മുറിയല്ലേ, മറന്നുപോയോ? വിവീന കൊച്ചിൻ്റെ മുറിയല്ലേ?
ഉണ്ടായിരുന്നോ?
ആ, വിവീനയുടെ മുറിയല്ല ഞാൻ.
ഇവിടെയോ?
ആ.
ഓ,
അവള് കോളേജിൽ പോയില്ലേ? ഉം?
കാര്യമില്ല.
ആരാ?
അമ്മ.
അമ്മ വീട് വിട്ടു പോയതല്ല, അമ്മ പള്ളിയിൽ പോയതാ.
പ്രായമായി നടക്കാനും മേലാത്ത.
ആ, നടക്കാൻ മേലാത്ത അമ്മയാണോ?
ഇപ്പം എങ്ങോട്ട് പോയായിരിക്കും?
നടക്കാൻ മേലാത്ത അമ്മയില്ലേ നടപ്പുണ്ട്.
ഏ? നമ്മുടെ ഇവിടെയാണോ?
പിന്നെ പിന്നെ ഇവിടെ മുമ്പിൽ നിൽക്കണ്.
ഇവിടെ എങ്ങാനുണ്ടോ? ഓ, എനിക്ക് തോന്നുന്നു.
ആ കഞ്ഞി കുടിക്ക്, നേരത്തെ അമ്മ വരും.
അമ്മ എങ്ങോട്ടാ പോയെ?
അമ്മ വരുന്നുണ്ട് ഇപ്പം.
ഏ?
ബസ് കിട്ടി, ബസ് കിട്ടി, ഇപ്പോൾ വരും.
ഏ?
ബസ് കിട്ടി, ഇപ്പോൾ വരും.
എവിടെ പോയി?
പള്ളിയിൽ പോയതാന്നേ.
പള്ളിയിലാണോ?
ആ, പുളിയുണ്ടോ? പുളി കയറി.
വേറെ കൂടെ ആരാ പോയെ?
കൂടെ വിവാൻ.
ഏ?
വിവാൻ, വിവാൻ. കഞ്ഞിക്ക് ഉപ്പുണ്ടോ നോക്കിയേ.
ഈ പള്ളിയിൽ എവിടെ വരെ പോകണം?
ആ, അതിച്ചിരി ദൂരെ പോയതാ. ഉപ്പുണ്ടോ നോക്കിയേ.
ഏ?
ഉപ്പുണ്ടോ നോക്കിയേ കഞ്ഞിക്ക്.
അമ്മയ്ക്ക് നടക്കാനൊന്നും പറ്റിയല്ലേ?
അമ്മയ്ക്ക് നടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
നടക്കാൻ പറ്റുമോ?
പിന്നെ ഓടി നടക്കും. ഉപ്പുണ്ടോ?
അയ്യോ, ഉപ്പെടുത്തോണ്ട് പോട്ടെ.
ഉപ്പ് വേണോ? എന്നാ ഇപ്പം കൊണ്ടുതരാം.
പിന്നെ വെച്ചേ.
നോക്കിയേ, നോക്കിക്കേ.
ചോണ്ട് വെച്ചേ. പോരാ.
ആ നോക്കേ, ഒത്തിരി കൂട്ടുണ്ടാവും ഉപ്പ്.
പോരാ.
ഇത് നോക്കി, നന്നായിട്ട് ഇളക്കി.
ആ, ഇത് മതിയായിരിക്കും.
ആണോ?
ഇത് മതിയായിരിക്കും.
ആ നോക്കേ, കഴിച്ചു നോക്കേ. പുളിയുണ്ടോ മോരിനതാ.
ഉം.
ഓക്കെ ആണോ? മോരിനാവശ്യത്തിന് പുളിയില്ലേ?
ഉം.
മോരിനാവശ്യത്തിന് പുളിയില്ലേ? പുളി മോരിനെ.
കറിയോ? കറിക്കോ?
ആ
ആ, നല്ല പുളിയാ.
ആ, നമുക്ക് പുളിങ്കറി മധുരമാണ്. കഞ്ഞി കുടിക്കുമ്പോൾ ഇച്ചിരി പുളിയുള്ള കറി, പ്രത്യേകിച്ച് മോര്, പുളിശ്ശേരി, അതൊക്കെയാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം.
കഴിക്കും മോനെ.
അവരൊക്കെ ബസ്സൊക്കെ കയറുക, ഇപ്പോൾ വരും.
ചോറുണ്ടോ?
പിന്നെ ചോറൊക്കെ ഉണ്ട്, ചോറൊക്കെ വെച്ചിട്ടുണ്ട്.
ഉണ്ടോ?
ആ, ചോറെല്ലാം വെച്ചിട്ടാണ് പോയിരിക്കുന്നത്.
വെക്കണോ ഇല്ലെന്ന് അറിയത്തില്ലല്ലോ.
ചോറൊക്കെ വെച്ചിട്ടുണ്ട്. വെക്കണമെങ്കിൽ പറയാലായിരുന്നോ? വെക്കണമെങ്കിൽ പറഞ്ഞിട്ടല്ലേ പോവുള്ളൂ.
ഇതിനകത്തൊക്കെ ആരാ കിടക്കണം?
ഇതിനകത്ത് ആരാ കിടക്കണേ?
ഇതിനകത്ത്.
അമ്മ പോയി എപ്പോഴും നോക്കണല്ലേ? മീൻചാറ് ഒഴിക്കുന്നില്ലേ? മീൻചാറേ, മീൻചാറ് കഞ്ഞിക്കകത്ത് ഒഴിക്കുന്നില്ലേന്ന്?
ഏ? എന്നാ?
മീൻ്റെ ചാറ്.
മീനോ?
ആ, ചാറ് കഞ്ഞിക്കകത്ത് ഒഴിക്കുന്നില്ലേന്ന്?
ഏ?
ചാറേ കഞ്ഞിക്കകത്ത് ഒഴിക്കുന്നില്ലെന്നാ ചോദിച്ചേ. മീൻ്റെ
ചായയോ?
ചാറ്, ചാറ്, മീൻചാറ്.
ഇതോ?
അതല്ല, ഇപ്പുറത്തെ മീൻ്റെ ചാറ്.
ഇതോ?
ആ,
ഇച്ചിരി കഞ്ഞി കുടിച്ചാർന്നോ?
ഇല്ലില്ല,
അതിനാ
കഞ്ഞി കുടിക്കാറായില്ല.
എടുത്ത് കുടിക്കാൻ മതി.
മീൻ വേണോ?
ഏ?
മീൻ ഇച്ചിരി കൂടെ വേണോ? ഇരിപ്പുണ്ടോ?
എന്നാ?
മീൻ ഇച്ചിരി കൂടെ വേണോന്ന് മീൻ.
മീനോ?
ആ.
എവിടെ?
വേണോ ഇനി?
എവിടെ?
ഇച്ചിരി കൂടെ തരണോ?
അതില്ല.
ആ, ഇച്ചിരി കൂടെ തരാം.
ഇത് മീനല്ല.
ആ. വേണ്ടേ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
മതിയാ?
കൊണ്ട വെച്ചേരും.
ഉം.
ഹലോ.
ഉം?
ആരും വന്നില്ലല്ലോ.
ആരാ വരാനുള്ളേ?
ഏ?
ആരാ വരാനുള്ളേ?
പോയവരൊക്കെ.
ആ, പോയൊരു ബസ്സേ കയറി വരണ്ടേ? ഇത് വരുന്നുണ്ട്.
ഇത്ര നേരമായിട്ട്.
ആ, ഇപ്പൊ പോയി യാത്ര ചെയ്ത് വരണ്ടേ?
എവിടെയാ?
ആടോ? ആടൊന്നും നമുക്കില്ലല്ലോ. നമുക്കൊരു പശുവല്ലേ ഉള്ളൂ.
ഏ?
നമുക്കൊരു പശുവല്ലേ ഉള്ളൂ.
ആടില്ലേ?
ആടൊന്നും നമുക്കില്ല.
ഇപ്പം ഇല്ലേ?
ആ ആ.
ആടൊക്കെ കൊടുത്തോ?
ആടിനെ കൊടുത്തിട്ട് നാളെ തരേ.
കൂരിക്കിടാക്കളില്ലേ?
മൂരിയൊന്നുമില്ല. മൂരിനെ എന്നാ കാണിക്കാനാ?
ഏ?
മൂരിനെ എന്നാ കാണിക്കാനാ?
വിറ്റ് പൈസ മേടിക്കാം.
ആ, അതിലും നല്ലത് പശുക്കിടാവല്ലേ?
ഉച്ചയ്ക്ക് എന്നെ കുടിച്ചാണോ?
ഇല്ല ഇല്ല, കുടിച്ചില്ല.
അതിന്
കുടിക്കാൻ സമയമായില്ല.
ഇവിടെ ഇല്ലാഞ്ഞോ?
ആ, ഇവിടെയുണ്ട്.
പിന്നെ എന്നാ?
സമയമായില്ലെന്നേ.
ഏ?
അമ്മയ്ക്ക് തന്നിട്ട് വേണ്ട കുടിക്കാൻ.
കഞ്ഞി ഇല്ലാഞ്ഞോ?
കഞ്ഞിയുണ്ട്.
പിന്നെ കുടിക്കാനില്ല.
ആ, കുടിക്കാം. കുടിക്കാൻ സമയമാകുന്നേ ഉള്ളൂ.
കാലത്ത് ഉച്ച കുടിക്കാന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്കെങ്കിലും കുടി.
ആ, രാവിലെ കുടിച്ചു. അത് വാരി തിന്നാ. അതൊക്കെ എന്തിനാ കൊണ്ടുപോണേ?
ഏ?
അതൊക്കെ വാരി തിന്നാനേ.
അമ്മ ഇവിടെ ഇല്ലാഞ്ഞോ അന്നേരം?
ഏ?
അമ്മയില്ലാഞ്ഞോ?
അമ്മയില്ലായിരുന്നു.
ഉച്ചയായപ്പോ?
ഉം ഉം.
എവിടെ പോയതാ?
അമ്മ പള്ളി പോയേക്കുവാ.
ഏ?
പള്ളി പോയേക്കുവാന്നേ.
ഞാൻ വെച്ചിരിക്കണത്.
ആ, അത് രാവിലത്തെ അല്ലേ, അവള് ഇറക്കി കെട്ടിയില്ലേ? ഇനി വൈകുന്നേരം കൊടുക്കാം.
ഏ?
വൈകുന്നേരം വെള്ളം കൊടുക്കുന്നവിടെ കൊടുക്കാം.
എന്തിനാ അത് ഇന്ന് ചീഞ്ഞ് പോയല്ലേ, അത് കൊടുത്തില്ലെങ്കിൽ.
ആ, അത് വൈകുന്നേരം വെള്ളം കൊടുക്കുന്നവിടെ കൊടുക്കും.
അത് വൈകിട്ട് കൊത്തൊക്കെ ആക്കിട്ട് കൊടുത്താൽ അങ്ങ് തിന്നോളും.
ഉം.
അത് പശുവിന് കൊടുക്കാനുള്ളതാ.
അത് കന്നാലി കൊടുത്താൽ മതി.
ആ, അത് പശുവിന് കൊടുക്കാനുള്ളതാന്നേ.
ഇത്ര കിടക്കുമോ?
ഉം? അതിനകത്താരും ഇല്ലമ്മേ, അതിനകത്താരും ഇല്ല. വിവാൻ ഇവിടെ ഇല്ലല്ലോ. വിവാൻ പള്ളിയിൽ പോയേക്കുമല്ലേ?
ആരുമില്ല,
അവൻ പള്ളി പോയേക്കുവാന്നേ.
ഒറ്റയാൾ പോലും.
ആ, ഇല്ല, അവൻ പള്ളി പോയേക്കുവാ.
അതൊക്കെ പോയി, എല്ലാവരും വിട്ടുപോയി.
ആ, എല്ലാവരും വിട്ടു പോയൊന്നുമില്ല, ഇങ്ങനെ വരും.
ഏ,
എല്ലാവരും വിട്ടു പോയൊന്നുമില്ല, ഇങ്ങനെ വരും.
ആളുകൾ കൂടിയുള്ളിടത്ത് കൂടിയിടത്തോട്ടോട്ട് പോയായിരിക്കും.
ആള് കൂടിയെടുത്തോട്ടോ. അതെവിടെയാ?
അടുക്കളയുടെ കതവ് തുറന്ന് കിടക്കണം.
ആ, അതടയ്ക്കാം. ആ, പോയി കിടന്നോ.
അയാളെ മടുത്തു,
ഉം.
മൊത്തം ശരീരവേദന കൊണ്ട്.
ആഹാ, പിന്നെ പെട്ടെന്നൊരു വേദന, പെട്ടെന്നൊരു വേദന,
ഏ, എന്നാ
പെട്ടെന്നൊരു വേദന വന്നെന്നാന്ന്.
പെട്ടെന്നോ?
ആ
പെട്ടെന്നൊന്നുമല്ല, എന്നും ഉണ്ടായിരുന്നു.
ആ,
പിള്ളേർ പോലും ഇല്ലല്ലോ.
പിള്ളേരൊക്കെ പഠിക്കാൻ പോയില്ലേ?
പിള്ളേർ വരാൻ ആരും ഇല്ലല്ലോ.
ആ, പിള്ളേർ വരാനുള്ളവരൊക്കെ വെളിയിൽ കിടക്കുമല്ലേ.
ആ ഒരു തെങ്ങ് വളഞ്ഞു കുത്തി പോന്ന് പോരിച്ച അത് നേരത്തെ അത് വച്ച് മാറ്റി വെക്കേണ്ടതായിരുന്നു അവിടുന്ന്.
ഉം. അത് മുകളിലെ ചോലയെല്ലാം കൂടെ കാരണം.
അതിപ്പം നല്ലപോലെ തേങ്ങ കഴിച്ചേ.
ഉം.
ഇത് വഴിയരി കൈയുണ്ട്. ഇവിടെ ആരും ഇല്ലല്ലോ,
ഉം.
ഇവിടെ ആരും ഇല്ലല്ലോ.
ഞാനിവിടെ നിൽക്കുന്ന കണ്ടില്ലേ?
ഇനി ഇവരാരും വരികയല്ലേ?
പിന്നെ അവരൊക്കെ വരും, എല്ലാവരും വരും, എല്ലാവരും വരുന്നേ.
ഏ, പിള്ളേർ വരുമായിരിക്കും.
ആ, പിന്നെ ആരാ?
ഒന്നുമില്ലല്ലോ.
കന്നാലി ഒന്നുമില്ലേ?
ഏ?
കന്നാലി അവിടെ നിൽക്കുന്നത് കണ്ടില്ലേ?
ഒന്നും കൂട്ടിലില്ല.
ആ കൂട്ടിലിപ്പോൾ നട്ടുച്ചയ്ക്ക് കൂട്ടി കന്നാലി കാണണോ?
പറമ്പിലെങ്ങാണ്ടൊക്കെ കെട്ടിയിട്ടുണ്ടോ ഇപ്പോൾ?
ആ പറമ്പിൽ കിട്ടിയേക്കോ അവളെ.
എന്നാലും ഒന്നും ഇവിടെ കെട്ടിയിട്ടില്ല.
എന്നാ കടന്നോ.
അമ്മ വന്നോ?
അമ്മ വന്നില്ലെന്നേ.
ഏ?
അമ്മ ബസ്സേലാ വന്നില്ല.
ഏ?
ബസ്സേലാ.
വന്നില്ലേ?
ഉം.
കൊന്തയൊക്കെ വെച്ച് എവിടെയാണെന്ന് അറിയത്തില്ല.
കൊന്ത കഴുത്തേലല്ലേ? കൊന്ത കഴുത്തേലല്ലേ?
ഏ?
കഴുത്തേലില്ലേ? കഴുത്തേൽ ഉണ്ടെന്നേ.
പട്ട് അവളിപ്പോൾ ഇട്ടതാ.
ആ അത് കഞ്ഞി കുടിക്കാൻ നേരത്തേട്ടല്ലേ.
അമ്മ വന്നോ?
അമ്മ വന്നില്ല. അമ്മ വന്നോണ്ടിരിക്കുന്നു.
വന്നോ?
വന്നുകൊണ്ടിരിക്കുന്നു. വണ്ടിയേലാ.
ഏ?
ബസ്സേലാ, ബസ്സേല്.
ഇന്ന് വരികയല്ലേ?
ആ വരും വരും.
ഇപ്പം എന്നാ
ബസ്സേലാ, വണ്ടിയേലാ വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ.
മേലെ
ഏ
പ്രായമായപ്പോൾ കണ്ണറിയത്തില്ല,
പ്രായമായപ്പോഴോ?
നടക്കാനും മേലായിരിക്കും ഇല്ലേ?
ഒരു കുഴപ്പമില്ലല്ലോ. ഏയ് ഇതിൽ ഓടിച്ചാടിയൊക്കെ നടക്കുന്നുണ്ട്.
പിന്നെ എന്നാ വരികയില്ല?
വരും. ബസ്സേലാ, വണ്ടിയേലാ, വണ്ടിയേല് വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഏ? മക്കൾ വണ്ടിയെ കൊണ്ടുവന്നല്ലേ,
ആ മക്കൾ വണ്ടിയെ കൊണ്ടുവരണം.
അല്ലാതെ നടക്കാൻ പറ്റിയല്ല.
ആ
പ്രായമായിപ്പോയില്ലേ?
പിന്നെ
ഇപ്പം എത്ര വയസ്സ് കാണും?
എത്ര വയസ്സുണ്ട്?
ഏ?
എത്ര വയസ്സുണ്ട്?
എത്ര?
വയസ്സുണ്ടെന്ന്.
20?
ആ 20 ആളോ?
എന്താ?
എത്ര വയസ്സുണ്ടെന്ന്?
ആ
ആ
എനിക്കറിയത്തില്ല.
പിന്നെ നടക്കാൻ മേലെന്ന് പറഞ്ഞേ.
അവർക്ക് പേപ്പറൊക്കെ വായിക്കുമ്പോൾ അറിയാം.
ആണോ?
പ്രായത്തിൻ്റെ അല്ലേ, നമ്മുടെ വീട്ടിലുള്ളവർക്കറിയത്തില്ലേ? നിങ്ങൾക്കറിയത്തില്ലേ പ്രായം?
ഞങ്ങൾ ഏകദേശം കണക്ക് കൂട്ടിയിട്ട് 88 വയസ്സുണ്ട്.
ഏ?
ഞങ്ങൾ കണക്ക് കൂട്ടിയിട്ടേ 10-88 വയസ്സുണ്ട്.
80? എത്ര?
88.
88?
ആ
ആ അത് കുറവാണോ?
ആ അതല്ലേ പറഞ്ഞേ. ആ
ഈ 90-ന് 2 വയസ്സൂടെ പോരെ?
ആ 2 വയസ്സും കൂടെ മതി.
അത് കഴിഞ്ഞാൽ പിന്നെ 100ആയി.
പിന്നെ 10 വയസ്സും കൂടെ ആകണം 100 ആകണമെങ്കിൽ. ആ
അയ്യോ, എന്നാലും ഭക്ഷണം കഴിക്കുമോ?
പിന്നെ ഒരു കുഴപ്പമില്ല.
നടക്കാവോ?
ആ നടക്കുകയും ചെയ്യും.
ഒരു വലിയ ഭാഗ്യം തളർന്ന് കിടക്കാതെ.
കന്നുകാലിയെ കണ്ടാ ഓടും. അതെ അതെ.
ഈ പ്രായത്തിലേക്ക് വന്ന് ഇങ്ങനെയൊക്കെ വന്നാൽ അത്രയും പ്രായം വരെ ഇരുന്നാൽ ഒരു തളരും.
ഉം.
ഒരു കൈ ഒരു കാലും ഒരു വശമൊക്കെ അങ്ങനെ ഒത്തിരി ഒത്തിരി ഉണ്ട്.
ഉം. നമ്മളത് നോക്കിയാ നിൽക്കുന്നത്. ഉണ്ട്. ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ നോക്കും.
അതിന് അതിൻ്റെ ഭാഗ്യം. കഷ്ടപ്പെട്ട് മക്കളെ മറ്റുള്ളവരെയൊക്കെ നോക്കിയത് കൊണ്ട് ഫലം ദൈവം ആരോഗ്യവും ആയുസ്സും കൊടുത്തു ഇരുത്തിയിരിക്കുക.
ഉം. ഉം. അത് തന്നെ. ഒത്തിരി കഷ്ടപ്പെട്ടതാ അത്.
ഏ?
അപ്പന്മാർക്കും മക്കൾക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടതാ.
കഷ്ടപ്പെട്ടാണോ?
ആ
ആ അത് പിന്നെ അങ്ങനെയല്ലേ.
നല്ല നല്ല പ്രായം മുതലുള്ള കഷ്ടപ്പാടല്ലേ.
മക്കളെ. ഉം. അമ്മായിപ്പനെ അമ്മായിമ്മേനെയൊക്കെ നന്നായിട്ട് നോക്കിയതാ.
ഉം?
അമ്മായിപ്പനെ അമ്മായിമ്മേനെയൊക്കെ നന്നായിട്ട് നോക്കി വിട്ടതാ.
എന്നാ?
അമ്മായിപ്പനെ അമ്മായിമ്മേനെയൊക്കെ നന്നായിട്ട് നോക്കിയതാ.
ഉം.
അവർ മേലാതെ കിടന്നപ്പോൾ.
നല്ല ആരോഗ്യമുണ്ടോ?
മേലാതെ കിടന്നപ്പോൾ നോക്കിയതാന്ന്.
ആരാ?
അമ്മേ.
ഞാനോ?
ആ.
ഞാൻ ഓർക്കണില്ല.
ഇല്ലേ?
ഉം.
കുഞ്ഞമ്മച്ചി മേലെ മേലെ കിടന്നൊന്നും അമ്മ ഓർക്കുന്നില്ലേ?
ഞാനത് അത് അന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ
ഒന്നും ഓർക്കണില്ല.
ഇവിടെ വന്നു കഴിഞ്ഞല്ലേ കുഞ്ഞമ്മച്ചി വീഴുന്നേ, മേലായാകുന്നേ.
അന്നൊക്കെ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നപ്പം അമ്മയ്ക്കൊന്നും വലിയ പ്രായമൊന്നുമില്ല.
ആ, അമ്മ വീട്ടിലായിരുന്നപ്പോൾ പ്രായമില്ലായിരുന്നു.
ഏ?
അമ്മ വീട്ടിലായിരുന്നപ്പോൾ പ്രായമില്ലായിരുന്നു.
ഉം.
പിന്നെയല്ലേ പ്രായമായത്.
10, 40, 50-ഒക്കെ 45-ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ആ, പിന്നല്ലേ പ്രായമായത്. പ്രായം.
ഇപ്പോഴാ പ്രായം.
ഉം. ഓരോ വർഷം പ്രായം കൂടുമല്ലേ?
അതങ്ങനെയാ.
ആ.
ഓരോ കൊല്ലം ചെല്ലും തോറും ഓരോ വയസ്സല്ലേ.
ആ, വയസ്സ് കൂടുമല്ലേ?
പിന്നെ ആരോഗ്യക്കുറവും ഭക്ഷണക്കുറവും രക്ഷശെയ്ത്തും എല്ലാം കുറവല്ലേ.
ആ, അത് തന്നെ. ഉം. കുറവല്ലേ?
അതാ.
ഇന്നത്തെ കാലത്ത് രക്ഷയൊന്നും ഇല്ലല്ലോ അധികം.
അല്ലേലും എന്തിനാ ഒത്തിരി പ്രായം വരെ ഒന്നും ഇരിക്കുന്നിട്ട് കാര്യം?
അതിനാ മക്കൾക്കൊക്കെ കണ്ടോണ്ടിരിക്കണ്ടേ?
ഏ?
മക്കൾക്കൊക്കെ അമ്മേനെ ശുശ്രൂഷിക്കാനും കണ്ടോണ്ടിരിക്കാനൊക്കെ വേണ്ടേ? കൊച്ചുമക്കളൊക്കെ മനസ്സിലാക്കണ്ടേ ഇങ്ങനെ ഒരു വല്യമ്മ ഉണ്ടായിരുന്നെന്നും വല്യപ്പനുണ്ടായിരുന്നെന്നും ഒക്കെ.
കുളിപ്പിക്കാനും
കുളിപ്പിക്കാനല്ലെന്ന് കൊച്ചുമക്കൾക്കൊക്കെ.
അതന്നെ നല്ല നല്ല കഷ്ടപ്പാടുണ്ട്.
ആ, കഷ്ടപ്പാടുണ്ട്. ചെറുപ്പത്തിൽ എല്ലാവരെയും ഇതുപോലെ നോക്കിക്കൊണ്ട് നടന്നല്ലേ?
ഓരോ കൊച്ചുങ്ങളും കൂടെ ഉണ്ടെങ്കിൽ പറയും വേണ്ട.
ഉം. ഇപ്പം ആർക്കും കഴിയല.
കാരണന്മാർക്ക് ഇപ്പോഴത്തെ കൊച്ചുങ്ങളെ ഒന്നും ഇഷ്ടമില്ല.
ആ, കൊച്ചു പിള്ളേർക്കും ഇഷ്ടമില്ല ഇപ്പോഴത്തെ.
പുച്ഛമുള്ളൂ.
ഉം. ഇപ്പോഴത്തെ പിള്ളേർ ഇപ്പോഴത്തെ പിള്ളേർക്കും ഇഷ്ടമില്ല.
തീറ്റയും കൂടി ഒന്നും കൊടുക്കുകയില്ല.
പിള്ളേർക്കും ഇഷ്ടക്കുറവാ.
ഉം?
ഇപ്പോഴത്തെയൊക്കെ പിള്ളേർക്കും ഇഷ്ടക്കുറവാന്നേ.
ഉം.
ഉം.
കണ്ണും കണ്ണാടിക്കും കാണത്തില്ലെന്ന് പറഞ്ഞ പോലെ.
ഉം. ഇപ്പൊ കാരണന്മാരെയൊന്നും കാണത്തില്ല.
അവരെ പ്രായത്തിനല്ലേ കടന്നു പോയില്ല പിള്ളേരെ.
ഉം.
അതാണ്.
അവരൊക്കെ എങ്ങനെ നോക്കി വളർത്തിയതാണെന്നൊന്നും അവർ ഓർക്കുന്നില്ല.
വീട്ടിലോട്ട് പോകാൻ പറ്റിയല്ലോ എനിക്ക്.
അതിനാ ഏത് വീട്ടിലോട്ടാ?
ഏ?
ഏത് വീട്ടിലോട്ടാ?
എൻ്റെ വീട്ടിലോട്ടോ
അമ്മയുടെ വീട് ഇതല്ലേ?
വണ്ടിയും കൊണ്ട് അവർ വന്നെങ്കിൽ നമുക്കിങ്ങ് പോകാം.
ആരാ വണ്ടി കൊണ്ട് വരുന്നേ?
ഏ?
ആരാ വണ്ടി കൊണ്ട് വരുന്നേ?
വണ്ടി കൊണ്ട് ആരായാലും വരും. ടോമി പിള്ളേരും
ഉം. ടോമി australia യിൽ നിന്ന് വണ്ടി കൊണ്ട് വരണം പോണെങ്കിൽ.
അവരും ഒക്കെ വരും. സാവും ടോമി ഇവാനും അവരൊക്കെ വരും.
ആ. ആ. ആ, വിമാനം വരും. ആണോ?
പപ്പായ്ക്ക് പ്രായമാകും.
ആ, എത്ര വയസ്സായി?
പപ്പായെ കൊണ്ട് തന്നെ പറ്റിയില്ല.
ആ, പപ്പായ്ക്ക് എത്ര വയസ്സായി?
വണ്ടിയും കൊണ്ട് വരാൻ.
പപ്പായ്ക്കിന് എത്ര വയസ്സായി? പപ്പായ്ക്ക് അതിന് എത്ര വയസ്സായെന്ന്?
അതെനിക്കറിയത്തില്ല.
ആ, പിന്നെ?
അവരുടെയൊക്കെ വയസ്സങ്ങനെ ഞാനറിയണം.
ആ, അമ്മയ്ക്ക് അറിയത്തില്ല. എന്നാലും അമ്മ വന്നു കഴിയുമ്പോൾ ഉള്ള പ്രായം അറിയത്തില്ലേ?
അതൊക്കെ എത്രയോ നാൾ മുമ്പ് ഞാൻ വന്നതിന് മുമ്പ് എത്ര നാൾ മുമ്പുള്ളതാണ്.
ആ, അതെ, എന്നാലും അറിയാം, ഏകദേശം അറിയാൻ മേലേ.
ആ, അമ്മ വന്നില്ലേ?
അമ്മ വരും.
എപ്പം വരും?
അമ്മ ഒരു മണിക്കൂർ കഴിയും വരും.
വണ്ടിയെ കൊണ്ടുവരുമോ?
ആ.
ആരാ പോയിരിക്കണേ?
അവർ തന്നെ വന്നോളും.
ഏ?
തന്നെ വന്നോളും.
തന്നെ വന്നോളൂ.
ഉം.
അങ്ങനെ പറ്റിയല്ലോ.
അതിന്
പ്രായമായില്ലേ?
വലിയ പ്രായമൊന്നുമില്ല.
സന്ധ്യയായില്ലേ?
സന്ധ്യയൊന്നും ആയില്ല.
അതിനും പ്രായം കൂടുതൽ, എന്നാലും ഓർമ്മക്കുറവ് വരും.
ആ, ഓർമ്മക്കുറവൊക്കെ.
അതിന് കാരണം ചെറുപ്പക്കാർ പിള്ളേർ മക്കൾ വേണം കൊണ്ടുവരാൻ വണ്ടി.
ആ, ചെറുപ്പക്കാർ മക്കളാ കൊണ്ടു നടക്കുന്നത്. പ്രായമായ അമ്മമാരെ കൊണ്ടു നടക്കാൻ ചെറുപ്പക്കാർ മക്കൾ വേണം.
അപ്പോൾ 10-90 വയസ്സ് കാണിയല്ലേ?
90ഒക്കെ ആയി കാണുമായിരിക്കും.
ഏ?
88 കാണുള്ളൂ.
ഏ?
ഞങ്ങൾ കണക്ക് കൂട്ടിയിട്ട് 88 കാണുന്നുള്ളൂ.
88-ഓ?
ഉം.
അത്രയായില്ലേ?
ആ.
അത് തന്നെ വരുമോ പോവോ എന്നൊക്കെ പറയുമ്പോൾ എന്നാ പാടാ.
ആ, അതിന് തന്നെ വരാൻ പറ്റിയില്ല.
ഓരോ പ്രായത്തിനനുസരിച്ചല്ലാതെ ഓരോന്നും ചെയ്യാൻ പറ്റും.
ഉം. അത് ഉം.
ഓർമ്മയില്ലാതെ വരും. അങ്ങനെയൊക്കെയുണ്ട്.
ആ, അതിന് ഓർമ്മയൊക്കെ കുറവാ.
അതാ പറഞ്ഞ ഓർമ്മയില്ല സമയത്ത് ഭക്ഷണം കഴിക്കാനൊന്നും പറ്റിയല്ല.
90 വയസ്സായ അമ്മയ്ക്ക്. ആ, ഭക്ഷണമൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. നല്ല വിശപ്പാണെ ഏറ്റു വരും. നല്ല വിശപ്പാണെ തന്നെ ഏറ്റു വരും. അല്ലെങ്കിൽ വിളിച്ചു കൊടുക്കണം.
ഇപ്പം 10-60 വയസ്സ് കാണില്ല
പത്തറുപതൊന്നുമില്ല, അതിൽ കൂടുതലുണ്ട്.
ഇല്ലേ?
അതിൽ കൂടുതലുണ്ട്.
ആ,
100-90 അടുത്തുണ്ട്.
എന്നിട്ട് നടക്കുകയൊക്കെ ചെയ്യാമായിരുന്നു.
ആ, നടക്കുകയൊക്കെ ചെയ്യും.
ഓർമ്മശക്തിയൊക്കെ കുറവാണ്.
ആ, ഓർമ്മയൊക്കെ കുറവാണ്. ഇടയ്ക്ക് ഇങ്ങനെ വിട്ടു വിട്ടു പോവും. പിന്നെ പലരെയും മറന്നു പോവും.
ഒന്നും ഓർമ്മ വരികയില്ല.
ആ, ഇല്ല, സ്വന്തം വീടൊക്കെ മറന്നു പോവും.
പ്രായം കണ്ടമാനായിപ്പോയി.
കണ്ടമാനായില്ല, എന്നാലും ഏകദേശമായി.
ഇനി എന്നാ ചെയ്യണമെങ്കിൽ മറ്റുള്ളവരുടെ സഹായം കൊണ്ട് മാത്രമേ പറ്റൂ.
ആ, അതിന് സഹായത്തിനല്ലേ ഇവിടെ ആൾ നിൽക്കുന്നേ.
ഉം.
അമ്മയുടെ വീഡിയോകൾ ഇഷ്ടമായവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.